2025 ബഡ്ജറ്റ് പ്രഖ്യാപനങ്ങൾ പുറത്തുവരുമ്പോൾ അതിൽ പ്രധാനമായും ശ്രദ്ധേയമാകുന്നത് ബീഹാറിന് വേണ്ടി മഖാന ബോർഡ് സ്ഥാപിക്കുമെന്ന പ്രഖ്യാപനമാണ്. ഇതോടെ എന്താണ് മഖാന എന്നാണ് ജനം ചർച്ച ചെയ്യുന്നത്. ഈ മഖാന എങ്ങനെയാണ് ഇന്ത്യക്ക് പ്രിയപ്പെട്ടതായത്? 2025 കേന്ദ്ര ബഡ്ജറ്റിൽ ഈ ഐറ്റം എങ്ങനെ കയറിക്കൂടി എന്നിങ്ങനെ മഖാന എന്താണ് എന്നത് സോഷ്യൽ മീഡിയയും അന്വേഷിക്കുകയാണ്. അതായത് ഏറ്റവും രുചികരവും ഏറെ പ്രോട്ടീൻ സമ്പന്നവുമായ ഒരു താമര വിത്താണ് മഖാന വിത്ത്. കുറച്ചു കാലങ്ങളായി ഫിറ്റ്നസ് പ്രേമികളുടെ അടുക്കളയിലെ സ്ഥിരം വിഭവമാണിത്. മഖാന സൂപ്പർ മാർക്കറ്റുകളടക്കം സാധാരണയായി കാണുന്നു. ഫ്ലേവർ ചേർത്തും ഫ്ലേവർ ചേർക്കാതെയും ഒക്കെ തന്നെ മഖാന ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് പോഷകങ്ങളാൽ സമ്പുഷ്ടമായ മഖാന നിരവധി ആരോഗ്യ ഗുണങ്ങൾ കൂടി വാഗ്ദാനം ചെയ്യുന്ന ഒന്നാണ്. മഖാനയിൽ കാൽസ്യം, മഗ്നീഷ്യം, ഇരുമ്പ്, ഫോസ്ഫറസ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ കലോറി വളരെ കുറവാണ് എന്നതാണ് ഇതിന്റെ മറ്റൊരു ഗുണം. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് ധൈര്യമായി ഇത് കഴിക്കാൻ സാധിക്കും. ഇതിലെ ഫൈബർ വിശപ്പ് നിയന്ത്രിക്കും. അതുപോലെ തന്നെ ഇതിൽ പൂരിത കൊഴുപ്പും കൊളസ്ട്രോളും ഒക്കെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഹൃദയ ആരോഗ്യത്തിനും ഇത് നല്ലതാണ്. മഖാനയിൽ ധാരാളമായി നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനം ക്രമീകരിക്കാനും മലബന്ധം തടയാനുമൊക്കെ സഹായിക്കും. അതിനാൽ തന്നെ മഖാനയുടെ ഉൽപാദനവും സംഭരണവും വിതരണവും ഒക്കെ വർദ്ധിപ്പിക്കുകയാണ് ഈ ബോർഡിന്റെ ലക്ഷ്യം. പ്രോട്ടീൻ മാത്രമല്ല, കാർബോഹൈഡ്രേറ്റ്, ഫൈബർ, പൊട്ടാസ്യം, മഗ്നീഷ്യം, ഇരുമ്പ് തുടങ്ങിയ ധാതുക്കൾ ഇവയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഭക്ഷണമാണിത്. കോശങ്ങളുടെ നാശത്തിൽ നിന്ന് വിട്ടുമാറാത്ത രോഗങ്ങളിൽ നിന്നുമൊക്കെ സംരക്ഷിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ധാരാളമായി മഖാനയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മഖാന കഴിക്കുന്നത് യുവത്വത്തോടെ നിലനിർത്താൻ സഹായിക്കുന്ന ഒന്നാണ്. ബ്രോക്കറേജ് സ്ഥാപനമായ സെറോധയുടെ സഹസ്ഥാപകവും സംരംഭകനുമായ നിഖിൽ കാമത്ത് ഇന്ത്യയിൽ ഏറ്റവും വലിയ ആഗോള കയറ്റുമതിയായി മഖാന മാറുമെന്ന് പ്രവചിച്ചിരുന്നു. അടുത്തിടെയാണ് ഇദ്ദേഹം മഖാനയുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് പോലും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. അതായത് ലോകത്തിലെ മഖാനയുടെ 90% ഉൽപ്പാദിപ്പിക്കുന്നത് ബീഹാറാണ്. ഇതിനായി പ്രത്യേക ഗവേഷണ കേന്ദ്രം ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിനെ ഇവർ സമീപിച്ചിരുന്നു. ഈ ആവശ്യമാണ് ഇപ്പോൾ ബഡ്ജറ്റിലൂടെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് മഖാനയുടെ ഉൽപാദനവും സംഭരണവും വിതരണവും ഒക്കെ ശക്തമാക്കുകയാണ് മഖാന ബോർഡിന്റെ ലക്ഷ്യം. താമരവിത്ത് എന്നറിയപ്പെടുന്ന ഈ മഖാന ഏഷ്യയുടെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് ഇന്ത്യയിലുമൊക്കെ ഒരു ജനപ്രിയ ലഘു ഭക്ഷണമാണ്. പ്രോട്ടീൻ, നാരുകൾ, മഗ്നീഷ്യം, പൊട്ടാസ്യം, ഫോസ്ഫറസ് തുടങ്ങിയ അവശ്യ ധാതുക്കൾ ഇവയിൽ സമ്പന്നമാണ്. മഖാനയിൽ പൂരിതമായ കൊഴുപ്പും കൊളസ്ട്രോളും ഒക്കെ കുറവാണ്. ഇത് തന്നെ ഹൃദയ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് നമ്മളിൽ യുവത്വം പോലും നിലനിർത്തുന്ന ഒന്നായി മാറുന്നത്. മാത്രമല്ല മഖാനയിൽ കുറഞ്ഞ ഗ്ലൈസെമിക് സൂചികയാണുള്ളത്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ വരെ സഹായിക്കുന്നു. മഗ്നീഷ്യം രക്തക്കുഴലുകൾ വിശ്രമിക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്നു. അതേസമയം പൊട്ടാസ്യം ആകട്ടെ ശരീരത്തിലെ സോഡിയത്തിന്റെ അളവ് സന്തുലിതമാക്കുകയും രക്താതിമർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു. മാത്രമല്ല നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബീഹാറിന് വമ്പൻ പദ്ധതികൾ തന്നെയാണ് ഇത്തവണത്തെ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിൽ വാരിക്കോരി നൽകിയിരിക്കുന്നതും. ബീഹാറിന് വേണ്ടി മഖാന ബോർഡ് സ്ഥാപിക്കുമെന്ന് തന്നെയാണ് ഈ പ്രഖ്യാപനങ്ങളിൽ മുഖ്യമാകുന്നത്.
NDA സഖ്യകക്ഷിയായ നിതീഷ് കുമാറിന്റെ JDU ആണ് ബീഹാർ ഭരിക്കുന്നത്. കേന്ദ്രം ഭരിക്കാൻ BJPക്ക് നിതീഷിന്റെ പിന്തുണ ആവശ്യമായതുകൊണ്ട് തന്നെയാണ് ഈ പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുന്നതും. സസ്യാഹാരികളുടെ പ്രോട്ടീൻ കലവറ എന്നറിയപ്പെടുന്ന മഖാന ബീഹാറിലെ പ്രത്യേക തരം ഒരു താമരവിത്താണ്. ഇതിന്റെ ഉൽപാദനത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ഗവേഷണ കേന്ദ്രം വേണമെന്ന് നേരത്തെ തന്നെ ബീഹാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത്. മഖാനയുടെ ഉൽപാദനവും സംഭരണവും വിതരണവും ഒക്കെ ശക്തമാക്കുകയാണ് ഈ ബോർഡിന്റെ ലക്ഷ്യവും. News desk Karma News.